Welcome back to Enchanted Learning. It's me Benaz Khalid. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ LGS level 2 stage 2-ലെ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അതിന്റെ റിമൈനിങ് പോർഷൻസ് ആണ് നോക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയ ക്വസ്റ്റ്യൻ, ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസും ആൻസറും നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബാക്കി പോർഷൻസ് നോക്കാം. മാക്സിമം എത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ എത്രത്തോളം കണ്ടന്റ് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പൊ ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻസിന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി വരിക, അതിനുശേഷം നമുക്ക് ഓരോ കണ്ടന്റ് ആയിട്ട് അതിൽ നിന്ന് പഠിച്ചു പോകാം. അപ്പൊ നമുക്ക് ആദ്യം ഇന്ന് അതിന്റെ ബാക്കി പോർഷൻസ് നോക്കാം. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 30 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. ഇനി അതിന്റെ ബാക്കി പോർഷൻസ് നോക്കാം. രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേരെന്താണ്? ഇപ്പൊ രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷി അതിനെതിരെ പോരാടാൻ വേണ്ടി ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? കാർസപ്പ് ആണ് ആ പദ്ധതിയുടെ പേര്. അപ്പൊ രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? കാർസപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, സസ്യകോശങ്ങൾ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യ പാത ഏതാണ്? സസ്യകോശങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യ പാത ഏതാണ്? പ്ലാസ്മോഡെസ്മേറ്റ ആണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ സസ്യകോശങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യ പാതയെ പ്ലാസ്മോഡെസ്മേറ്റ എന്ന് അറിയപ്പെടുന്നു. Amoebic meningo encephalitis, amoebic meningo encephalitis രോഗത്തിന്റെ രോഗകാരി ഏത്? അമീബിക് മെനഞ്ചോ എൻസെഫലിറ്റിസ് രോഗത്തിന്റെ രോഗകാരി നെഗിലേറിയ ഫൗലേരി ആണെന്ന് ഓർത്തു വയ്ക്കുക. Naegleria fowleri. Amoebic meningo encephalitis രോഗത്തിന്റെ രോഗകാരി അറിയപ്പെടുന്നത് നെഗിലേറിയ ഫൗലേരി. അടുത്ത ചോദ്യം, ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേര്. ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേര് അമൃതം എന്നാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരട്ട സ്ഥലം ഏതാണ്? പ്ലൂറയാണ് ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്ഥലം. 2023 രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? 3 പേർക്കാണ് 2023 രസതന്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. താഴെ പറയുന്നതിൽ പ്രോട്ടോസോവ രോഗം ഏതാണ്? താഴെ പറയുന്നതിൽ പ്രോട്ടോസോവ രോഗം മലമ്പനിയാണെന്ന് ഓർത്തു വയ്ക്കുക. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജൻ ആണെന്ന് ഓർത്തു വയ്ക്കുക. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഫൈബ്രിനോജൻ. ഇനി മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് EEG അല്ലെ? ഇനി ECG എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലെ ECG electro cardiograph. അപ്പൊ ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ് ECG. EEG എന്ന് പറഞ്ഞാൽ മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് EEG.
ഈ പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ആരുടെ പ്രസ്താവന? വില്യം ബെന്റിക് പ്രഭുവിന്റെ പ്രസ്താവനയാണ് പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്നുള്ളത്. താഴെ പറയുന്ന പ്രസ്താവനകൾ ശരി ഏത്? അപ്പോ ഒന്നാമത്തെ ഉത്തരം മാത്രമാണ്, ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഏതാണ്? കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്ന നേതാക്കന്മാരായിരുന്നു നാനാ സാഹിബ്, താന്തിയ തോപ്പി. അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്ന നേതാക്കന്മാരില് കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്ന ആരൊക്കെയാണ്? നാനാ സാഹിബും താന്തിയ തോപ്പയുമാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം ഏതാണ്? ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം Poverty and British Rule in India എന്നാണ് അറിയപ്പെടുന്നത്. Poverty and British Rule in India എന്നാണ് ദാദാഭായ് നവറോജിയുടെ ചോർച്ചാ സിദ്ധാന്തം അവതരിച്ച പുസ്തകം. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടന ഏതാണ്? ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടന അറിയപ്പെടുന്ന അലിഗഡ് പ്രസ്ഥാനം എന്നാണ്. അലിഗഡ് പ്രസ്ഥാനം. ഈ രാജാറാം മോഹൻ റോയ് തുടക്കം കുറിച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? രാജാറാം മോഹൻ റോയ് തുടക്കം കുറിച്ച പത്രങ്ങളാണ് ഇത് മിറാത്തുൽ അക്ബറും സംവാദ് കൗമുദി. മിറാത്തുൽ അക്ബറും സംവാദ് കൗമുദിയുമാണ് രാജാറാം മോഹൻ റോയ് തുടക്കം കുറിച്ച പത്രങ്ങൾ. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ജന്മദേശം ഏതാണ്? ഐക്യരാഷ്ട്ര സംഘടന ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ജന്മദേശം പോർച്ചുഗലാണ്. 2023-ൽ സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? 2023-ലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ഗ്ലോഡിയ ഗോൾഡിനാണ്. ഗ്ലോഡിയ ഗോൾഡിനാണ് 2023-ലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ചെറുകുടലുമായി യോജിച്ച പ്രസ്താവനകൾ ഏതാണ്? അപ്പൊ ഇതിൽ യോജിച്ച പ്രസ്താവന മാത്രം നോക്കുക. ഏതാണ്? ആഹാരത്തിലെ പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം, അതുപോലെ തന്നെ വില്ലസുകൾ കാണപ്പെടുന്ന ഭാഗം, ഇത് രണ്ടും ചെറുകുടലുമായി ബന്ധപ്പെട്ടാണ്. ആഹാരത്തിലെ പോഷകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന എവിടെ വെച്ചാണ്? ചെറുകുടൽ വെച്ചാണ്. ഈ ചെറുകുടൽ കാണപ്പെടുന്ന സൂക്ഷ്മമായ വിരലുകൾ പോലെ ഭാഗമാണ് വില്ലസുകളെന്നും നമ്മൾ മനസ്സിലാക്കി. അടുത്ത, മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല. ഈ ലക്ഷണം കാണിക്കുന്ന അപര്യാപ്ത രോഗം ഏത് വിറ്റാമിനെ ബന്ധപ്പെട്ടിരിക്കുന്നു? വൈറ്റമിൻ എയുമായി ബന്ധപ്പെട്ടതാണ് മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയുന്ന അപര്യാപ്ത രോഗം. കേരളത്തിലെ പ്രധാന വരുമാന സ്രോതസ് ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏതാണ്? കേരളത്തിലെ പ്രധാന വരുമാന സ്രോതസ് നാളികേരമാണ്. ചേരുംപടി ചേർക്കുക. നമുക്ക് രചയിതാക്കളെയും കൃതികളെയും നോക്കാം. വരാഹമിഹിരൻ. വരാഹമിഹിരൻ ഏത് കൃതിയാണ് എഴുതിയത്? ലഘുജാതകമാണ് വരാഹമിഹിരൻ എഴുതിയത്. ഇനി കാളിദാസന്റെ കൃതി ഏതാണ്? വിക്രമോർവശീയം. വരാഹമിഹിരൻ ലഘുജാതകം, കാളിദാസൻ വിക്രമോർവശീയം. വിശാഖദത്തൻ എഴുതിയതാണ് മുദ്രരാക്ഷസം. വിശാഖദത്തന്റെയാണ് മുദ്രരാക്ഷസം. ഇനി ശുദ്രകൻ എഴുതിയതാണ് മൃച്ഛകടികം. മൃച്ഛകടികമാണ് ശുദ്രകൻ രചിച്ച കൃതി. അപ്പൊ വരാഹമിഹിരൻ രചിച്ച കൃതിയാണ് ലഘുജാതകം, കാളിദാസൻ രചിച്ച കൃതിയാണ് വിക്രമോർവശീയം, വിശാഖദത്തൻ രചിച്ച കൃതിയാണ് മുദ്രരാക്ഷസം, ശുദ്രകൻ രചിച്ച കൃതിയാണ് മൃച്ഛകടികം. അടുത്തത്, കൃത്രിമ ഉപഗ്രഹം ആദിത്യ L1 വിക്ഷേപിച്ച വാഹനം ഏതാണ്? PSLV C57 ആണ് ആദിത്യ L1 എന്ന കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിച്ച വാഹനം ഏതാണ്? PSLV C57.
അടുത്തത് സമൂഹശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? സമൂഹശാസ്ത്ര പിതാവാണ് അഗസ്തെ കോംതെ. അഗസ്തെ കോംതെ ആണ് സമൂഹശാസ്ത്രത്തിന്റെ പിതാവ്. 2022 ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? 2022 ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു. മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നാണ് 2002 ലോക മണ്ണ് ദിന സന്ദേശം. ലോക മണ്ണ് ദിന സന്ദേശം എന്നാണ് മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നാണ് 2023 ലോക മണ്ണ് ദിന സന്ദേശം. പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഊർജ രൂപമാണ് രാസോർജം. പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള ഊർജ രൂപം ഏതാണ്? രാസോർജം. ഇനി മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ പരിധി. മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ പരിധിയാണ് 20 ഹെർട്സിനും 20,000 ഹെർട്സിനും ഇടയിലുള്ള പരിധി. അപ്പൊ മനുഷ്യന് കേൾക്കാനുള്ള ശ്രവണ പരിധി ഏതാണ്? 20 ഹെർട്സിനും 20,000 ഹെർട്സിനും ഇടയിലാണ്. അതിൽ പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്ന ഊർജ രൂപമാണ് രാസോർജം. ഇനി ഈ പറയുന്ന പ്രസ്താവനകൾ ആറ്റത്തെ കുറിച്ച് പ്രസ്താവന ശരിയായത് ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ശരിയായത് എല്ലാ പ്രസ്താവനയും ശരിയാണ്. എന്തൊക്കെയാണ്? എല്ലാ ദ്രവ്യവും നിർമ്മിച്ചിട്ടുള്ളത് ആറ്റം എന്ന ചെറു കണങ്ങൾ കൊണ്ടാണ്. വിവിധ മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത മാസം വ്യത്യസ്ത ഗുണങ്ങളും കാണിക്കുന്നവയായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രാസപ്രവർത്തന വേളയിൽ ആറ്റം പുതുതായി നിർമ്മിക്കപ്പെടുന്നില്ല, നശിപ്പിക്കപ്പെടുന്നില്ല. ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ എൻ്റെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കാണുന്നതാണ്. അപ്പൊ നിങ്ങളത് കണ്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അടുത്ത ചോദ്യം, ഈ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതാണ്? ഇവിടെ ശരിയായ പ്രസ്താവന ഒന്ന് മാത്രമേ ഉള്ളൂ, രണ്ടാമത്തെ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. എല്ലാ അയിരും ധാതുക്കളാണ്. അപ്പൊ എല്ലാ അയിരും ധാതുക്കളാണ്. എന്നാൽ എല്ലാ ധാതുക്കളും എന്തല്ല? അയിരുകളല്ല എന്ന് മനസ്സിലാക്കാം. അപ്പൊ എല്ലാ അയിരും എന്താണ്? ധാതുക്കളാണ്. അതാണ് ശരിയായ പ്രസ്താവന. ഇനി 2024 ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? 2024 ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ് ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. എന്താണ് 2024 ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. അടുത്തത് രവീന്ദ്രനാഥ് ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ് ടാഗോർ കേരളത്തിന്റെ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ അയ്യത്താൻ ഗോപാലിനെയാണ്. ഡോക്ടർ അയ്യത്താൻ ഗോപാലിനെ കേരളത്തിന്റെ രാജാറാം മോഹൻ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. ഈ 1821 രാമനമ്പിയുടെ നേതൃത്വത്തിൽ നടന്ന കുറിച്യ കലാപത്തിന്റെ കാരണം എന്താണ്? 1821 രാമനമ്പി നേതൃത്വത്തിൽ നടത്തിയ കുറിച്യ കലാപത്തിന്റെ കാരണങ്ങൾ പറയുന്ന മൂന്നുമാണ്. ഏതൊക്കെയാണ്? ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, രണ്ട് നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. അപ്പൊ എന്തൊക്കെയാണ്? ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, അടുത്തത് നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്.
അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട ശബരി ആശ്രമം എവിടെ സ്ഥിതി ചെയ്യുന്നു? ആ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ് ചോദിച്ചിരിക്കുന്നത്? പാലക്കാടാണ്. അപ്പൊ ഗാന്ധിയുടെ കേരള സന്ദർശനം ബന്ധപ്പെട്ട ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പാലക്കാട് ജില്ല. EV Ramaswamy നായ്ക്കരുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ് EV Ramaswamy നായ്ക്കരുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ രാജവംശമായ മൂഷക വംശം ഭരണം നടത്തിയിരുന്ന ആരാണ്? കോലത്ത് നാടാണ്. അപ്പം കേരളത്തിലെ ആദ്യ രാജവംശം ഏതാണ്? മൂഷക വംശം. അവിടെ ഭരണം നടത്തിയിരുന്നത് കോലത്ത് നാടാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നികുതി ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? അപ്പൊ ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ച നികുതി എന്ന് പറഞ്ഞാൽ 30%. കേരളത്തിൽ ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമി ഉള്ളത് എവിടെയാണ്? വയനാട് ജില്ലയിലാണ് ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമി ഉള്ളത്. ഇനി പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആലപ്പുഴയാണ് പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ. എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ ഏതാണ്? ശാസ്താംകോട്ട കായലാണ് എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ. താഴെ പറയുന്ന വന്യജീവി സങ്കേതങ്ങളും സംരക്ഷിത ജീവികളെയും ചേരുംപടി ചേർക്കുക. നോക്കാം, റീഡ് തവളകൾ എവിടെ കാണപ്പെടുന്നു? കക്കയത്താണ് റീഡ് തവളകൾ കാണപ്പെടുന്നു. എവിടെയാണ്? കക്കയം. ഈ കക്കയം വന്യജീവി സങ്കേതത്തിലാണ് റീഡ് തവളകൾ കാണപ്പെടുന്നത്. അടുത്ത ചാമ്പൽ മലയാനം കാണുന്ന ചിനാർ വന്യജീവി സങ്കേതത്തിലും സിംഹവാലൻ കുരങ്ങൻ കാണുന്ന സൈലന്റ് വാലിയിലും വരയാട് കാണുന്നത് ഇരവികുളം വന്യജീവി സങ്കേതം, ഇരവികുളം നാഷണൽ പാർക്കിലുമാണെന്ന് ഓർത്തു വെക്കുക. ഒന്നും കൂടെ പറയാം, റീഡ് തവളകൾ കക്കയം, റീഡ് തവളകൾ കക്കയം, ചാമ്പൽ മലയണ്ണാൻ ചിനാർ, അതുപോലെ സിംഹവാലൻ കുരങ്ങൻ സൈലന്റ് വാലി, വരയാട് ഇരവികുളം. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി ഏതാണ്? നിയമനിർമ്മാണ സഭകളിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ട ഭേദഗതിയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതിയാണ് നിയമനിർമ്മാണ സഭകളിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ട ഭേദഗതി. നാലാം പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ ഉൾപ്പെടുന്നവ ഏതെല്ലാം? നാലാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യങ്ങൾ ഉൾപ്പെടുന്നത് 1ഉം 3ഉമാണ്. അതായത് സ്ഥിരതയോടുകൂടിയ വളർച്ച, അതുപോലെ തന്നെ സ്വാശ്രയത്വം. സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വമാണ് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ പെടുന്നത്. അടുത്ത സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് സ്വീകരിച്ച മാർഗങ്ങൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? ഈ മൂന്ന് മാർഗങ്ങളുമാണ് സ്വീകരിച്ചത്. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് സ്വീകരിച്ച മാർഗങ്ങൾ സൈനിക നടപടി, ലയനക്കരാർ, അനുരഞ്ജനം. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെപ്പറ്റി നിർദ്ദേശിച്ച ഡോക്ടർ CS Kothari commission ശുപാർശകൾ താഴെ പറയുന്നവയിൽ ഏതാണ്?
ഇനി ഡോക്ടർ CS Kothari കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പറയുന്നു, കമ്മീഷൻ നിർദ്ദേശങ്ങൾ പറയുന്ന പ്രസ്താവനകളാണ് 10+2+3 മാതൃക വിദ്യാഭ്യാസം നടപ്പിലാക്കണം, അതുപോലെ തന്നെ മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. ഈ രണ്ട് ശുപാർശകളാണ് അതിൽ ഈ പറഞ്ഞിരിക്കുന്നതിൽ ഡോക്ടർ CS Kothari commission ബന്ധപ്പെട്ട്. ഏതെങ്കിലും 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം, അതുപോലെ മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. അടുത്ത 76-ാമത്തെ ചോദ്യം, ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത്. ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് എന്താണ്? ഇരുമ്പിന്റെ സാന്നിധ്യമാണ് ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത്. അടുത്തത്, ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? ഇന്ദ്രാവതി ഗോദാവരി നദിയുടെ പോഷക നദിയാണ്. അടുത്ത ചോദ്യം, പാമ്പാടും ചോല നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം. പാമ്പാടും ചോല നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം 2003 ആണ്. അപ്പൊ പാമ്പാടും ചോല നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2003. ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ 7-ാം സ്ഥാനമുള്ളത് ഇന്ത്യക്കാണ്. ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? എത്രയാണ് ഇന്ത്യയുടെ വിസ്തൃതി? 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ വിസ്തൃതി. അപ്പൊ ഇന്ത്യയിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 7 ആണ്. അപ്പൊ 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ വിസ്തൃതി എന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത, ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. അപ്പൊ നമ്മള് 80-ാമത്തെ ക്വസ്റ്റ്യൻ വരെ ഇതിൽ ഡിസ്കസ് നമ്മൾ LGS stage 2 അതില് GK questions complete ആക്കിയിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ
അപ്പൊ ഇതിൽ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ GK ക്ലാസ്സിൽ പറഞ്ഞ അല്ലെങ്കിൽ ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് ബന്ധപ്പെട്ട ആൻസേഴ്സ് ഒക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടുമായിട്ട് വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന മാത്സിനായിട്ടുള്ള ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന മാത്സ് മറ്റൊരു ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ്